ഫോർട്ട് കൊച്ചി പോയപ്പോഴാണ് അവിടെ ഒരു എക്സ്ക്ലൂസീവ് ടിബറ്റൻ കിച്ചൺ കണ്ടത്. അപ്പോൾ അവിടെ ഒന്ന് കയറിയേക്കാന്ന് കരുതി. അവിടെ നമ്മൾ വായിക്കൊള്ളാത്ത പേരുള്ള കുറേ ഐറ്റംസ് കണ്ടു. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ചേക്കാന്ന് കരുതി. ഒരു chicken thenthuk, egg thukpa, laphing ഈ ഐറ്റംസ് ആയിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിക്കനും എഗ്ഗും മാത്രമേ അത് കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും കഴിച്ചപ്പോൾ ഒരുപാട് സ്പൈസി ഒന്നുള്ള ഒരു ഐറ്റം ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്നാലും ഒരു തവണ ട്രൈ ചെയ്ത് നമുക്ക് നോക്കേണ്ട ഐറ്റംസൊക്കെ തന്നെയായിരുന്നു. ഒരെണ്ണത്തിനകത്ത് ഏതാണ്ടൊരു പഴം നിറച്ച പോലെയാണ് ഈ ലാപ്പിംഗ് എന്നൊക്കെ പറഞ്ഞൊരു ഐറ്റത്തിൽ എനിക്ക് തോന്നിയത്. എഗ് തുപ്കയിലാണെങ്കിൽ ഒരു വലിയൊരു ബൗളിനകത്ത് കുറേ ഒരു വെള്ളം ഉണ്ടായിരുന്നു. അതിനകത്ത് കുറേ പേരറിയാവുന്ന അറിയാതെ പച്ചക്കറികളുണ്ടായിരുന്നു. ഒരു മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നൂഡിൽസും ഉണ്ടായിരുന്നു. വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് നമ്മുടെ ചിക്കൻ തെംതൂക്ക്, അതും ഇതുപോലെ വലിയൊരു ബൗളിനകത്ത് വെള്ളം, അതിനകത്ത് വെള്ളം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സൂപ്പിനെയാണ് കേട്ടോ. പിന്നെ അതിനകത്ത് നമ്മുടെ ചിക്കന്റെ പീസുകളുണ്ടായിരുന്നു. അതും വലിയ ഫ്ലേവേർഡൊന്നും അല്ല. നമുക്ക് തോന്നുന്നു എനിക്ക് ഒരുപാട് ഫ്ലേവറൊക്കെ ഉള്ളത് ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നത്. ഒരു ന്യൂട്രൽ ഫീലിലാണ് തോന്നിയത്.
സ്പൈസി ഒന്നുമില്ല. ഒരു മുട്ട വെള്ളത്തിലേക്ക് ഇടുന്ന ഒരു ഇതുണ്ടല്ലോ, മുട്ട പൊരിച്ച ആ ഒരു ടേസ്റ്റ്.